Hi all, welcome to Footy Arena. Super താരം ലയണൽ Messi യുടെ Inter മയാമിയുമായുള്ള കോൺട്രാക്റ്റ് വരുന്ന സമ്മറിലാണ് അവസാനിക്കുക. ഈ കോൺട്രാക്റ്റ് ഇതുവരെ പുതുക്കിയിട്ടില്ല. പക്ഷെ പുതുക്കാൻ തന്നെയാണ് Inter മയാമിക്ക് താല്പര്യം. ലയണൽ Messi യും ആ ഒരു കോൺട്രാക്റ്റ് പുതുക്കിക്കൊണ്ട് അവിടെ തുടരാൻ തന്നെയാണ് താല്പര്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു പുതിയ വിവരങ്ങൾ ഇപ്പോൾ മാർക്ക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് Inter miami 2026 അവസാനം വരെയുള്ള ഒരു കോൺട്രാക്റ്റ് ആയിരിക്കും ലയണൽ Messi ക്ക് വാഗ്ദാനം ചെയ്യുക. ആ പുതിയ കോൺട്രാക്റ്റിൽ ഒരു ക്ലോസ് കൂടി Inter miami ഉൾപ്പെടുത്താൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് Messi ക്ക് വീണ്ടും കുറച്ചു കാലം യൂറോപ്പിൽ കളിക്കാൻ വേണ്ടിയുള്ള ഒരു അവസരം Inter miami ഒരുക്കു നൽകും എന്നാണ് ഇപ്പോൾ മാർക്ക റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഈ വർഷത്തിന്റെ 2025 എന്ന വർഷത്തിന്റെ അവസാന മാസങ്ങളിലും അതുപോലെ തന്നെ 2026 എന്ന വർഷത്തിന്റെ തുടക്കത്തിലും Messi ക്ക് യൂറോപ്പിലേക്ക് പോയിക്കൊണ്ട് ഏതെങ്കിലും ക്ലബിന് വേണ്ടി കളിക്കാനുള്ള ഒരു അവസരം Inter miami അല്ലെങ്കിൽ അതിനുള്ള ഒരു അനുമതി Inter miami നൽകും എന്നാണ് മാർക്കയുടെ ഈ ഒരു റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് 2025 അവസാനത്തിൽ Messi യെ സംബന്ധിച്ചിടത്തോളം ഹോളിഡേ ആയിരിക്കും, സീസൺ അപ്പോഴേക്കും അവസാനിക്കും. അതുപോലെ തന്നെ 2026 തുടക്കത്തിലും Messi ക്ക് ഹോളിഡേ ആയിരിക്കും. ആ സമയത്ത് Messi യുടെ ഫിസിക്കൽ ഫിറ്റ്നസ് നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് യൂറോപ്പിലേക്ക് തന്നെ അദ്ദേഹത്തെ തിരികെ അയക്കാൻ ഇപ്പോൾ Inter miami ഉദ്ദേശിക്കുന്നത്. കാരണം 2026 വേൾഡ് കപ്പൊക്കെ അടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ Messi ക്ക് അത്തരത്തിലുള്ള ഒരു അനുമതി അവിടെ നൽകപ്പെടും എന്നുള്ളതാണ്. Messi ഈ ഒരു കോൺട്രാക്ട് പുതുക്കപ്പെടുകയാണെങ്കിൽ, ക്ലോസ് അംഗീകരിക്കുകയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന് കുറച്ചു കാലത്തേക്കാണെങ്കിലും യൂറോപ്പിലേക്ക് മടങ്ങിയെത്താം. വേണമെങ്കിൽ FC ബാഴ്സലോണയിലേക്ക് തന്നെ മടങ്ങിയെത്താം. ബാഴ്സയ്ക്ക് വേണ്ടി വീണ്ടും കളിക്കാനുള്ള ഒരു അവസരം Messi ക്ക് അവിടെ ലഭിക്കും എന്നുള്ളതാണ്. അത് ലയണൽ Messi ഉപയോഗപ്പെടുത്തുമോ എന്നുള്ളതാണ് ഇനി ആരാധകർക്ക് അറിയേണ്ട കാര്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.